ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോസും ട്രിക്സ് വീഡിയോസും ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ വീട്ടിലെ ശല്യക്കാരെ, പല്ലികളെയും പാറ്റകളെയും എങ്ങനെ നമ്മുടെ വീട്ടിലെ കടുക് ഉപയോഗിച്ച് തുരത്താമെന്നും ഇതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പിലേക്ക് കടക്കാം. ഫസ്റ്റത്തെ ടിപ്പ് എന്ന് വെച്ചാൽ ഈ ഒരു സാധനം നിങ്ങൾ കണ്ടിട്ടില്ലേ, നമ്മുടെ കുട്ടികളുടെ വൈബ്സിൻ്റെ മുകളിലേക്ക് ഉണ്ടാവില്ലേ, കുട്ടികളെ തുടച്ചു കൊടുക്കുന്ന വൈബ്സിൻ്റെ മുകളിൽ ഉണ്ടാവുന്ന ഈ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പം ഞാനത് ഉണ്ണിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ വൈബ്സൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ പറിച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ, ഇതുപോലെ എന്തെങ്കിലും ടിപ്പൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെയുള്ള സാധനങ്ങളൊന്നും കളയരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഡബിൾ സൈഡ് ടാപ്പ് ഉണ്ടെങ്കിൽ ഈ ഒരു ഭാഗം ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കിച്ചണിലെ ഏതെങ്കിലും ചുമരിൻ്റെ മുകളിൽ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഓർഗനൈസറായിട്ട് നമുക്ക് പ്രവർത്തിക്കാം. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് കിച്ചണിൽ നമ്മൾ ഗ്യാസ് അടുപ്പൊക്കെ വെക്കുന്നതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിച്ചൺ ടവലൊക്കെ ഉണ്ടാവത്തില്ലേ, കിച്ചൺ ടവലൊക്കെ ഇതുപോലെ കൊളുത്തിയിടുന്നതിന് നല്ലൊരു ഓർഗനൈസറായിട്ട് നമുക്കിത് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഒട്ടും പറഞ്ഞൊന്നും പോരത്തില്ല. നല്ല ഡബിൾ സൈഡ് ടാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നന്നായിട്ട് തന്നെ പ്രവർത്തിക്കും കേട്ടോ. ഇതുപോലെ ടവലൊക്കെ നമുക്ക് കൊളുത്തിടാനായിട്ടുള്ള നല്ലൊരു ഓർഗനൈസറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ കുട്ടികളുടെ വൈപ്സ് ഒന്നും ഉണ്ടെങ്കിൽ കളയരുത് കേട്ടോ. അപ്പോൾ ഗ്യാസ് സ്റ്റവൊക്കെ വെക്കുന്നതിൻ്റെ അടുത്തായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും കിച്ചണിൽ ഉപയോഗങ്ങളൊക്കെ കഴിഞ്ഞാലും പാത്രങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കഴുകി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കൈയൊക്കെ തുടയ്ക്കാനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ തക്കാളിയൊക്കെ വില കുറയുമ്പോൾ നമ്മൾ മേടിച്ച് സൂക്ഷിക്കുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് ചീഞ്ഞു പോകുന്ന ഒരു സാധനമാണല്ലോ തക്കാളി. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വെച്ച വെള്ളത്തിൽ കഴുകിയെടുത്ത് നന്നായി തുടച്ചതിന് ശേഷം നമുക്കിതെങ്ങനെ സൂക്ഷിക്കാമെന്ന് നോക്കാം. കുറേ നാൾ കേടാകാതെ നമുക്കിതെങ്ങനെ സൂക്ഷിക്കാമെന്ന് നോക്കാനുള്ള ടിപ്പാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ തുടച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കി തുടച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു ഭാഗത്തിൽ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് സെല്ലോ ടേപ്പ്, ഏതെങ്കിലും ടാപ്പ്, നമ്മുടെ വീട്ടിലുള്ള ടാപ്പ് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ട് നമുക്ക് ഏതെങ്കിലും ഫ്രിഡ്ജ് കണ്ടെയ്നറിൽ ഇതുപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ സാധാരണ ചീഞ്ഞു പോകുന്നതിനേക്കാൾ കൂടുതലായിട്ട് നമുക്ക് ഇതുപോലെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുന്ന, കൂടുതലായിട്ട് തക്കാളിയൊക്കെ കിട്ടുന്ന സമയത്ത് കഴുകി വൃത്തിയാക്കി നല്ല വൈപ്സ് ഉപയോഗിച്ച് തുടച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇതുപോലെ ടാപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ട് നമുക്കിതുപോലെ കണ്ടെയ്നറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ചീഞ്ഞു പോകാതെ കുറേ നാൾ നമുക്ക് ഫ്രഷ് ആയിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ലൊരു ടിപ്പാണ്. മറ്റ് ടിപ്സൊക്കെ ഇഷ്ടപ്പെടുകയാണ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കരുത് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാണല്ലോ, തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെയാണ് നമ്മൾ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇതുപോലെയുള്ള പാത്രങ്ങളിൽ വെച്ചാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മൂടി ഇതുപോലെ ഒരു മെഴുകുതിരിയുടെ ഏതെങ്കിലും ക്യാൻഡിലോ മെഴുകുതിരിയോ എന്തെങ്കിലും എടുത്ത് ഇതുപോലെ ഒന്ന് കാണിച്ചു കൊടുക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ടൂത്ത് പിക്കോ ഈർക്കിലോ ഉപയോഗിച്ച് ജസ്റ്റ് ആ ചൂടാക്കിയ മൂടിൻ്റെ ബാക്ക് ഭാഗത്ത് നിന്ന് ഇതുപോലെ ഒന്ന് തള്ളി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലൊരു മോന പോലെ ഇതുപോലെ വരും, കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വരും കേട്ടോ. വന്നതിന് ശേഷം നമുക്ക് കത്രിക ഉപയോഗിച്ച് അതിൻ്റെ തുമ്പൊന്ന് വെട്ടി കൊടുക്കാം. ചെറുതായിട്ട് അതിൻ്റെ തുമ്പ് ഭാഗം ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് വെട്ടി കൊടുക്കാം കേട്ടോ. വെട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണയുടെ അടപ്പ് ഇതുപോലെ അടച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ അടച്ചു കൊടുക്കുന്ന മാതിരി അടച്ചു കൊടുക്കുക കേട്ടോ.
അടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ചീനച്ചട്ടിയിലേക്ക് നമുക്ക് എന്തെങ്കിലും വറവിടുന്നതിനൊക്കെ അപ്പം കണ്ടില്ലേ ഈ രീതിയിൽ നമുക്ക് വരുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ടോപ്പ് തുറക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് അധികം വരുന്നതൊക്കെ നമുക്ക് തടയാനായിട്ട് ഇതുപോലെ സാധിക്കും. അപ്പോൾ ഇതുപോലെയുള്ള പാത്രങ്ങളിലാണ് ഇപ്പോൾ കുറേ ഓർഗനൈസറൊക്കെ വരുന്നുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ളതൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ളവരിലാണ് ഉപയോഗിക്കുക, എല്ലാവരുടെ കയ്യിലൊന്നും ഉണ്ടാകത്തില്ലല്ലോ. അപ്പോൾ എങ്ങനെയാണ് വെച്ചാൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തത് കുറേശ്ശെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ നാൾ നമുക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യാനായിട്ട് പറ്റും, പ്രത്യേകിച്ച് ഈ വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയ സമയത്ത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ നല്ല ജീരകം പെരുംജീരകമൊക്കെ മേടിച്ചിട്ട് നമ്മൾ സൂക്ഷിക്കുന്ന സമയത്ത് കുറച്ച് നാളൊക്കെ ഉപയോഗിക്കാതെ വെച്ചാലും അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും കൂടി ചില സമയത്ത് അതിൽ തന്നെ നൂല് നൂല് പോലെ പുഴുക്കുത്തുകളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണല്ലോ. അപ്പോൾ അതൊന്നും വരാതിരിക്കാനും നല്ല ജീരകം പെരുംജീരകം അതിൻ്റെ ഫ്രഷ് സ്മെല്ലൊന്നും പോവാതിരിക്കാനും വേണ്ടിയുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഗ്രാമ്പ് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് അടച്ച് വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്രഷ് സ്മെല്ലുണ്ടാവുകയും ചെയ്യും. ഒട്ടും പുഴുക്കളോ പുഴുക്കുത്തുകളോ നൂലുകളോ പോലെ ഒന്നും വരാതെ നല്ല ജീരകം പെരുംജീരകമൊക്കെ കേടാകാതെ കുറേ നാൾ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഇതുപോലെ ചെറിയൊരു പാത്രം ഉണ്ടെങ്കിൽ, ഇതുപോലത്തെ പാത്രം വേണമെന്നൊന്നുമില്ല, ചെറിയൊരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുക്കുക. ചായപ്പൊടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പ് എന്താണെന്നറിയോ? നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജിൽ നമ്മൾ ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ മൂടി അടച്ച് വെക്കുന്ന സാധനം വെക്കുന്നത് കൊണ്ട് ചിലപ്പോൾ ബാഡ് സ്മെല്ലൊക്കെ വരാനിടയുണ്ട് തുറക്കുന്ന സമയത്ത്. അപ്പോൾ ആ തുറക്കുന്ന സമയത്ത് ബാഡ് സ്മെല്ലൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ചെറിയൊരു പാത്രത്തിൽ ചായപ്പൊടി വെച്ച ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടിട്ട് ഏതെങ്കിലും ഒരു കോർണറിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ തുറക്കുന്ന സമയത്തുണ്ടാകുന്ന ബാഡ് സ്മെല്ലൊക്കെ, ബാഡ് സ്മെൽ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ബാഡ് സ്മെല്ലൊക്കെ ഈ ചായപ്പൊടി അല്ലെങ്കിൽ കോഫി പൗഡർ ആണെങ്കിൽ നമുക്ക് പറ്റും കേട്ടോ. ഒരുപാട് ടിപ്പ് ഞാൻ മുൻപ് കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ബാഡ് സ്മെല്ലൊക്കെ അബ്സോർബ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ് ഇതുപോലെ ചെറിയ ചെറിയ ഗ്രേറ്ററിൽ നമുക്ക് ചെറുതായിട്ട് കുനുകുനാ അരിഞ്ഞ വെളുത്തുള്ളിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാറില്ലേ. അപ്പോൾ നമുക്ക് കയ്യിന് ഡാമേജ് പറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് ചിലപ്പോൾ കുറച്ച് വെളുത്തുള്ളിക്കാണെങ്കിൽ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല വൃത്തിയുള്ളൊരു കവർ എടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ക്ലീൻ ഫിലിമൊക്കെ അല്ലേ അത് വെച്ചാണെങ്കിലും മതി കേട്ടോ. അത് നല്ല ടൈറ്റായിട്ട് പിടിച്ച ശേഷം നമുക്ക് ഒരു വെളുത്തുള്ളി അല്ലെങ്കിൽ രണ്ട് വെളുത്തുള്ളിയൊക്കെ ആവശ്യമുള്ളൂ വെച്ചെങ്കിൽ നമുക്ക് ഇതുപോലെ ആ കവറിൻ്റെ മുകളിൽ വെച്ച് ചെറുതായിട്ട് ഇതുപോലെ നന്നായി പ്രസ് ചെയ്യാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. നല്ലൊരു വൃത്തിയുള്ള കവറായിരിക്കണം. പ്രത്യേകിച്ച് നമുക്ക് ക്ലീൻ ഫിലിമൊക്കെ ആണെങ്കിൽ അതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. കടലിൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യാതെ വെറുതെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് നമുക്കത് ചെറിയ ചെറിയ കുനുകുനായി കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് നമുക്ക് ഗ്രേറ്റായി കിട്ടും. നമ്മുടെ കൈകൾക്ക് ആ നഖവും ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ പെടാനുള്ള ചാൻസുണ്ട് ചെറിയ ഗ്രേറ്റർ ആകുമ്പോൾ. അതൊന്നും ഇല്ലാതെ പെട്ടെന്ന് നമുക്ക് എടുക്കുകയും ചെയ്യാം കേട്ടോ. ഒട്ടും അതിൻ്റെ ഉള്ളിൽ പോയിട്ട് വേസ്റ്റ് ആവത്തൊന്നുമില്ല. അത് ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, എല്ലാവർക്കും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത ടിപ്പിലേക്ക്, ഇത് നമ്മളെ മെയിനായിട്ടുള്ള ടിപ്പാണ്. കടുക് വെച്ച് നമ്മളെ വീട്ടിലെ ശല്യക്കാരെ പല്ലികളെയും പാറ്റകളെയും എങ്ങനെ നമുക്ക് തുരത്താമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതേ കടുക് ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ 2 സ്പൂൺ കടുക് ഇതുപോലെ ഒരു ഗ്രൈൻഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടിപ്പിന് വേണ്ടിയിട്ട് ഞാനതുപോലെ 2 സ്പൂണ്. ഇപ്പം നമുക്ക് ഒരു ടിപ്പാണ് നമ്മൾ ചെയ്യുന്നുള്ള വെച്ചെങ്കിൽ ഒരു സ്പൂണ് മതിയാവും കേട്ടോ. അതുകൊണ്ട് ഒറ്റ സ്പൂണ് മതി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 2 സ്പൂൺ എടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഗ്രൈൻഡറിൽ വെച്ച് നന്നായി പൊടിച്ചിട്ട് വരാം. നിങ്ങൾക്ക് ഇടിക്കല്ലിൽ വെച്ച് പൊടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഗ്രൈൻഡറിൽ വെച്ച് നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു സ്റ്റീൽ പാത്രം, ഒരു പഴയ ഏതെങ്കിലും പാത്രം എടുത്താൽ മതി കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ കടുകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഒരു ഫുള്ളായിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ രീതിയിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് 2-3 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കടുകിൻ്റെ ഗ്രാമ്പുവിൻ്റെ ഒന്നും സ്മെല്ല് ജീവികൾക്കൊന്നും ഇഷ്ടമല്ല, പല്ലി പാറ്റ എലികൾക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ഗ്ലാസ് നിറയെ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണ് വെള്ളം കൂടുതൽ ക്വാണ്ടിറ്റി വേണമെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ കടുകിൻ്റെ പൊടിയും അതുപോലെ തന്നെ ഗ്രാമ്പും വെള്ളവും കൂടുതൽ ഒഴിച്ചാലും മതി കേട്ടോ. ഇനി നമുക്ക് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തുകൊണ്ട് നന്നായിട്ട് തന്നെ കത്തിച്ച് നന്നായി തിളപ്പിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ സത്തൊക്കെ ആ ഒരു ഇതിൻ്റെ ഫ്ലേവറില്ലേ, കടുകിൻ്റെ ഗ്രാമ്പിൻ്റെ ഒക്കെ ഫ്ലേവർ ഇറങ്ങി വരുന്നത് നമുക്ക് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് 1-2 മിനിറ്റ് നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങി വരുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് തണുക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി മൂടി വെച്ചുകൊണ്ട് നമുക്ക് തണുപ്പിച്ചെടുക്കാം. അതിൻ്റെ ഫ്ലേവറൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നമുക്ക് മൂടി വെച്ചിട്ട് നമുക്ക് തണുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തണുത്തൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. വേറൊരു പാത്രത്തിലേക്ക് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ വേറെ പാത്രത്തിലേക്ക് അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്ത ശേഷം ഞാൻ കുറച്ച് പഞ്ഞിയാണ് എടുക്കുന്നത് കേട്ടോ. പഞ്ഞി ഇതുപോലെ പിച്ചി പിച്ചി 3 4 5 പീസാക്കി എടുക്കുക. അത്രയും നിങ്ങളുടെ കയ്യിലുള്ള വെച്ചെങ്കിൽ പീസാക്കി എടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്കൊന്ന് ഈ പഞ്ഞി ഡിപ്പ് ചെയ്ത ശേഷം വേറൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇതുപോലെ പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. നല്ല പൂർണ്ണമായിട്ട് വെള്ളത്തോടെ വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുക്കുക. ഒരുപാട് വെള്ളം പോവുകയും ചെയ്യരുത് കേട്ടോ. അതിൻ്റെ ഫ്ലേവറൊക്കെ അതിൽ പിടിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഞെക്കിയെടുത്താൽ മതി. ഈ രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം എവിടെയാണോ എലി, പല്ലി, എലി, പാറ്റ എവിടെയൊക്കെ ശല്യമുള്ളത് അവിടെയൊക്കെ കൊണ്ടുവച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് ഇത് ഇവിടെയൊക്കെയാണ് കേട്ടോ. നമ്മൾ അടുക്കളയിലൊക്കെ രാത്രി ജോലിയൊക്കെ കഴിഞ്ഞ് അടച്ചിട്ട് പോകുമ്പോൾ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലായിട്ടും അവിടെയൊക്കെ വരാറുണ്ട്. അവിടേക്കൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല്, കടുകിൻ്റെയും അതുപോലെ തന്നെ ഗ്രാമ്പിൻ്റെ സ്മെല്ലൊന്നും ഒട്ടും ഇഷ്ടമല്ല ഈ പല്ലി പാറ്റ വെക്കുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ കൊണ്ടുവച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ലടിച്ച് ആ ഭാഗത്തേക്ക് വരില്ല കേട്ടോ. അപ്പോൾ 2-3 ദിവസം അടുപ്പിച്ച് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ കൂടുതലായിട്ട് ശല്യം കാണുന്നത് ഇതുപോലെ സിങ്കിൻ്റെ അവിടെയാണ്. അപ്പോൾ സിങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ഇഴഞ്ഞ് നീങ്ങുന്നതൊന്നും അങ്ങനെ ആ സമയത്ത് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പാറ്റകളോ അധികമായിട്ട് വരില്ല. 2-3 ദിവസം അടുപ്പിച്ച് ചെയ്തിട്ട് അവിടെ ശല്യം പൂർണ്ണമായിട്ട് ഇല്ലാതാവും. അതുപോലെ തന്നെ ബാക്കിയുള്ള ലിക്വിഡ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സൊല്യൂഷൻ ഇതിലേക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് കിച്ചൺ ടോപ്പിലും അതുപോലെ ഗ്യാസ് ടോപ്പിൻ്റെ അവിടെയും സിങ്കിൻ്റെ അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും അതിൻ്റെ ശല്യം ഒട്ടും ഇല്ലാതെ രണ്ട് രീതിയിൽ ഇത് ഉപയോഗിക്കാം കേട്ടോ.
പിന്നെ നമുക്ക് കൊതുകിൻ്റെ ശല്യമൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടി സന്ധ്യാസമയത്തും അല്ലെങ്കിൽ ജനലിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കൊതുകിൻ്റെ ശല്യം, ഈച്ചകളുടെ ശല്യമൊക്കെ ഒഴിവായിട്ട് കിട്ടും കേട്ടോ. കടുക് അതുപോലെ തന്നെ ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലൊന്നും ഈച്ചകൾക്ക്, ചെറിയ ചെറിയ ജീവികൾക്കൊന്നും ഇഷ്ടമില്ലാത്തത് അതുകൊണ്ടാണ് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ 2-3 ദിവസം അടുപ്പിച്ച് കുറേ ദിവസം ഇതിൻ്റെ ഇതിരിക്കുക, കടുകിൻ്റെ ഈ ലിക്വിഡ് ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈച്ചകളുടെയും പാറ്റകളുടെയും അതുപോലെ തന്നെ കൊതുക്, പല്ലി, പാറ്റ ഇവയൊന്നും ശല്യം നമുക്ക് ഒഴിവായിട്ട് കിട്ടും. അപ്പോൾ നല്ലൊരു ലിക്വിഡാണ്, എല്ലാവരും ചെയ്ത് നോക്കുക, നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. ഇനി നമുക്ക് ആ രണ്ടാമത്തെ ടിപ്പിലേക്ക് കിടക്കാം. നമ്മൾ നമ്മുടെ വീട്ടിലെ ശല്യക്കാർ എലി, പെരിച്ചാഴിയെ തുരത്താനുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ നിറയെ തന്നെ നമുക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് തന്നെ അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് കുറച്ച് അടുത്തത് എന്താണ് വേണ്ടതെന്ന് നോക്കാം. നമുക്ക് കുറച്ച് കടുക് പൊടിച്ചത്, നേരത്തെ പൊടിച്ച് വെച്ച കടുകിൽ അതിൽ നിന്ന് ഒരു സ്പൂൺ ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഇതിലേക്ക് ബേക്കിംഗ് സോഡ ഇവിടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഈ എലികളൊക്കെ ആകർഷിക്കുന്നതിന് വേണ്ടി തേങ്ങ ചിരകിയതോ അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബിസ്ക്കറ്റ് പൊടിച്ചതോ കൂടുതലായിട്ട് അവയെ ആകർഷിക്കുന്നതിനുള്ളതിന് കൂടുതലായിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അടുത്തുള്ളത് നമുക്ക് നിങ്ങളുടെ കയ്യിൽ ശർക്കര ഗ്രേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ശർക്കര നമ്മൾ പാനിയാക്കി വെച്ചതില്ലേ അതുണ്ടായിരുന്നു കേട്ടോ. അത് പാനിയാക്കി ഉണ്ണിയാക്കൊക്കെ ചെയ്തതിന് ശേഷം ബാക്കി പാനി ഉണ്ടായിരുന്നതാണ്, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു ചപ്പാത്തി മാവിൻ്റെ ഡോ പോലെ നമുക്ക് നന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഒരു ബോൾ പരുവാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഉണ്ട് സ്പൂൺ വെച്ച് കുഴച്ചെടുത്തതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഒരു ഡോ പരുവാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ആ സ്പൂണിലുള്ളതൊക്കെ ഒന്ന് മുഴുവനായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ബോൾ പരുവാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഡോ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഞാൻ ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എടുത്തിട്ടുള്ള രണ്ട് ചിരട്ടയാണ്. ആ ചിരട്ടയിലേക്ക് നമുക്ക് അതിലേക്ക് കുറച്ച് കൂടുതൽ അട്രാക്ഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ആ എലികളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടി നെയ്യ് തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ചിരട്ടയിൽ തടവി കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ആ ഗോതമ്പ് പൊടിയുടെ മേലെയാണെങ്കിൽ തടവി കൊടുക്കുക. അപ്പോൾ കൂടുതൽ സ്മെല്ലടിക്കുന്ന നെയ്യിട്ട് സ്മെല്ലൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവ ആ ഒരു സ്മെല്ലുള്ളതുകൊണ്ട് കൂടുതൽ അടുത്തേക്ക് വന്ന് കഴിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ ചിരട്ടയിലൊന്ന് പരട്ടി കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ഞാനിത് നമ്മൾ ഉണ്ടാക്കി വെച്ച ഗോതമ്പിൻ്റെ കടുകിൻ്റെയൊക്കെ മിക്സിയിൽ അതിലേക്ക് പുരട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്ക് സന്ധ്യാസമയത്ത് നമ്മൾ വളർത്തുമൃഗങ്ങളൊക്കെ കൂട്ടിലാക്കിയതിന് ശേഷം കുട്ടികളൊക്കെ വീട്ടിലുള്ളിൽ ഇനി പുറത്തേക്ക് ഇറങ്ങുന്നില്ല, ആ ഒരു സമയത്ത് നമുക്ക് ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവ വന്ന് എലികൾ കഴിക്കുകയും അത് അവറ്റിൽ അത് കഴിച്ചതിന് പുറമെ അത് വെള്ളം കുടിക്കാനായിട്ട് ദാഹിച്ച് അത് വെള്ളം കുടിക്കുകയും ചെയ്യുമ്പോൾ കടുക് അതുപോലെ തന്നെ അതിലുള്ള ബേക്കിംഗ് സോഡയൊക്കെ വയറ്റിൽ കിടന്ന് പ്രവർത്തിച്ച് അത് ചത്തുപോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുപ്പിച്ച് 2-3 ദിവസം ചെയ്ത് ഒട്ടുമിക്ക എലികളുടെയും അതുപോലെ പല്ലി, പാറ്റ ഇവിടെയൊക്കെ ശല്യം നമുക്ക് ഇല്ലാതാവുന്ന ടിപ്പാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ കടുക് വെച്ച് ചെയ്യാൻ പറ്റുന്ന 2 ടിപ്പുകൾ നിങ്ങൾ ചെയ്ത് നോക്കുക. നല്ല 100% എഫക്റ്റീവായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കൊണ്ടുവച്ച് നോക്കിയാൽ എലിശല്യം ഉള്ളിടത്ത് കൊണ്ടുപോയി വെച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും, തീർച്ചയായും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ കടുകിൻ്റെ സോഡാപ്പൊടി അതുപോലെ ശർക്കരയൊക്കെ ഉള്ളത് കൊണ്ട് അത് വന്ന് വേഗം കഴിക്കുകയും നെയ്യിൻ്റെ സ്മെല്ലൊക്കെ ഉള്ളത് വേഗം വന്ന് കഴിക്കുകയും ചെയ്തോളും. അപ്പോൾ ടിപ്സ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നേക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തതിൽ കാണാം. Thanks for watching.